ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആകുലപ്പെടേണ്ട എന്ന് കർത്താവ് പറയുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും ഉയർത്തി പുത്രനെ നൽകി നമ്മെ വീണ്ടെടുത്ത ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഒന്നുമില്ലായ്കയിൽ നിന്നെന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.
മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. Matthew chapter six verse thirty four. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ആകുലപ്പെടേണ്ട എന്ന് കർത്താവ് പറയുകയാണ്. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. മലയിലെ പ്രസംഗമാണ് കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിവസത്തിൻ്റെ കൃപയിൽ ജീവിക്കാൻ, ഇന്നിൽ ആയിരിക്കാൻ, ഇന്നും എന്നും ഒരാൾ തന്നെയായ കർത്താവ് നമ്മളോട് സ്നേഹത്തോടെ പറയുന്നത് ആകുലപ്പെടാതിരിക്കുക. ഇന്ന് നമുക്കൊക്കെ ആധിയും വ്യാധിയുമാണ്. ഏറെ കാര്യങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് പുത്തനാണ്ടിൻ്റെ പുതുവർഷത്തിൻ്റെ ആരംഭ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, മുന്നോട്ട് നോക്കുമ്പോൾ ഈ വർഷം എങ്ങനെയാകുമെന്നോർത്ത് നമ്മൾ ആകുലപ്പെടുന്നുണ്ട്. ഏറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാനുണ്ട്, കാര്യങ്ങൾ ഒരുക്കാനുണ്ട്, ചെയ്തു തീർക്കാനുണ്ട്. കർത്താവെ, എന്താകും എങ്ങനെയാകുമെന്നോർത്ത് ഞങ്ങൾ ആകുലപ്പെട്ടു പോകുന്നു. ഈ നിമിഷം വിശുദ്ധിയിൽ വിശ്വസ്തതയിലായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഇന്ന് കർത്താവ് നൽകുന്ന കൃപയെ സ്വീകരിക്കാൻ, ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതാണ് ആകുലതയെ തോൽപ്പിക്കാനുള്ള എളുപ്പവഴി. ശരിയാണ്, ഓർക്കുമ്പോൾ ഭയം തോന്നുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നമ്മുടെ ഉള്ളിലും നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഓർക്കണേ, കർത്താവ് സ്വപുത്രനെ നൽകി ഉയർത്തിയതാണ് നിന്നെ. സ്വപുത്രനെ ബലിയായി നൽകി വീണ്ടെടുത്തതാണ് നിന്നെ. ആ കർത്താവിലേക്ക് തിരിയുന്ന നിമിഷം, ആ കർത്താവിൻ്റെ ചാരത്തേക്ക് നീങ്ങി നിൽക്കുന്ന നിമിഷം കർത്താവ് വീണ്ടും നമ്മളെ കരുതും, നമ്മളെ പാലിക്കും. കൊച്ചുത്രേസ്യായുടെ വാക്കുകളുണ്ട്, I only have today to love you, I only have today to love you. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ ഇന്ന് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ ദിവസമേ ഉള്ളൂ എന്ന വിചാരത്തോടെ സന്തോഷത്തോടെ അങ്ങ് ജീവിക്കുക. നാളെക്കുറിച്ച് ആകുലപ്പെടേണ്ട, നാളത്തെ ദിവസം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ കാരുണ്യത്തെ, നിന്റെ പരിപാലനത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. മുന്നോട്ട് നോക്കുമ്പോൾ ഭയമുണ്ട്, ആശങ്കയുണ്ട്, കാര്യങ്ങൾ എങ്ങനെയാകുമെന്നൊരു വ്യക്തത ഞങ്ങൾക്കില്ല ഈശോയെ. കർത്താവേ, നിന്റെ സംരക്ഷണം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നിന്റെ സ്നേഹം ഞങ്ങളുടെ ചുറ്റുമുള്ളവരിലൂടെ ഞങ്ങൾ ഈ ദിവസം അനുഭവിക്കട്ടെ. നിന്റെ കരുണയും ക്ഷമയും അവരിലൂടെ ഞങ്ങളിലേക്ക് എത്തട്ടെ. കർത്താവേ, ഈ ദിവസം പൂർണ്ണമായും സ്നേഹത്തോടും നിന്നിൽ ആശ്രയിച്ചും ജീവിക്കാൻ ഉള്ള കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.